Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നമ്മുടെയൊക്കെ ആഗ്രഹവും പ്രാർത്ഥനയുമാണ് സന്തോഷത്തോടെ, സമാധാനമായി, സ്വസ്ഥമായി ഉള്ളതും കാച്ചി കുടിച്ച് ജീവിക്കണം, അല്ലേ? ഇത് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയുമായിരിക്കുന്നത് പോലെ നമ്മുടെ പ്രതിയോഗിയായ, നമ്മുടെ ശത്രുവായ പിശാചിനും ഒരാഗ്രഹവും ആ ആഗ്രഹ നിവൃത്തീകരണത്തിനുള്ള ഒരു പ്രവൃത്തിയുമുണ്ട്. നമുക്ക് പ്രാർത്ഥനയുണ്ട്, പിശാചിന് പ്രവൃത്തിയുണ്ട്. എന്താ പ്രവൃത്തി? നമ്മുടെ സമാധാനത്തെ, നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ സ്വസ്ഥതയെ എങ്ങനെ തകർത്തു കളയാം, ഈ സന്തോഷവും സമാധാനവും എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാമെന്ന് നമുക്ക് പലപ്പോഴും അറിയണമെന്നില്ല. നമ്മളതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പലതും ചെയ്യുന്നു. എന്നാൽ പിശാചിന് നല്ലതുപോലെ അറിയാം എന്ത് ചെയ്താൽ നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് നാം നിരാശയും കണ്ണുനീരും വേദനയും അനുഭവിക്കും, അല്ലേ? അത് നല്ലതുപോലെ അറിയാവുന്നുള്ളത് കൊണ്ടാണല്ലോ ആ വേദനയും കണ്ണുനീരും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പിശാച് എന്തും ചെയ്യും. ചിലരുടെ വരുമാന മാർഗത്തെ അങ്ങ് ഇല്ലാതാക്കും എന്ന് പറഞ്ഞാൽ ജോലി നഷ്ടപ്പെടുത്തും, അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കി തീർക്കും. അതോടെ ആ കുടുംബം മുഴുവൻ നിരാശയിലും വേദനയിലും കണ്ണുനീരിലും. സ്വസ്ഥതയുണ്ടോ? സമാധാനമുണ്ടോ? ഇല്ല. ഒരു വല്ലാത്ത അവസ്ഥ. അപ്പോൾ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. പിശാച് സമാധാനത്തെ തകർക്കും. ചിലരുടെ കുടുംബ ജീവിതത്തെ തകർക്കും. ഭയങ്കര സ്നേഹമായിരുന്നതാ ഭർത്താവിന് ഭാര്യയോടെ, അല്ലേ സഹോദരി? നിന്റെ ഭർത്താവിന് തന്നെ നീ ഇല്ലെങ്കിൽ ഒരു നിമിഷം ഇല്ലെങ്കിൽ നിന്നെ പിരിഞ്ഞ് ഒരു നിമിഷം ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചക്കരയും ഈച്ചയും പോലെ ഇരുന്നതാ. ഇന്ന് ചതുർത്ഥി കാണുന്നത് പോലെയാ. അയ്യോ ആണേ, നിന്റെ ഭാര്യ നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതാ. ഇപ്പോ നിന്നോട് ജീവിക്കുന്നതിൽ ഭേദം മരിക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുക. തകർത്തു. സമാധാനമുണ്ടോ? സന്തോഷമുണ്ടോ? സ്വസ്ഥതയുണ്ടോ? എത്ര നാളായോ ഉറങ്ങിയിട്ട് നിന്ന നിരാശ സമാധാനത്തെ പിശാച് തകർത്തു. ചിലരെ രോഗിയാക്കി അവരുടെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ഒക്കെ തകർക്കും. തലമുറകളെ വഴിപിഴപ്പിച്ച് മോശം കൂട്ടുകെട്ടുകളിൽപ്പെടുത്തി ദുശീലങ്ങൾക്ക് അടിമകളാക്കി മദ്യപാനികളാക്കി പരാജിതരാക്കി അവരുടെ മുമ്പിലെ വഴികളെ അടച്ച് സമാധാനം പോയോ? ആഗ്രഹിക്കുന്നത് പോലെ മക്കളുടെ ജീവിതം മുമ്പോട്ട് പോയില്ലെങ്കിൽ പിന്നെ സമാധാനമുണ്ടോ? സ്വസ്ഥതയുണ്ടോ? ആ കണ്ണുനീർ, അയ്യോ. ചിലരെ കടക്കാരിയാക്കി പിശാചുള്ള സമാധാനം മുഴുവനും അങ്ങ് നഷ്ടപ്പെടുത്തും. കടക്കാരായി നിന്ന നിരാശ, അയ്യോ എന്ത് സമാധാനമാണ്. അപ്പോ പിശാചിനറിയാം എന്താണ് നിന്റെ സമാധാനത്തിന് വേണ്ടത്. ബാക്കി എല്ലാം ഉണ്ട്, ആ സമാധാനത്തിന് വേണ്ടത് മാത്രം ഇല്ല. ചിലർക്ക് കുടുംബമായി ജീവിക്കണം, ഭാര്യയ്ക്കൊപ്പം ഭർത്താവിനൊപ്പം മക്കൾക്കൊപ്പം. കടമല്ല, പട്ടിണിയല്ല, ഇനി ആകാശം ഇടിഞ്ഞു വീഴുന്നു എന്ന് പറഞ്ഞാലും അവർക്കൊരു വിഷയമേ അല്ല, അല്ലേ? കുടുംബമാണ് പ്രധാനം. ചിലർക്ക് ആരോഗ്യമാണ് പ്രധാനം, സ്വന്തം കാലിൽ നിൽക്കണം, വേറെ എന്ത് വന്നാലും അവർ നേരിടും. മറ്റു ചിലർക്ക് അഭിമാനമാണ്. അഭിമാനം നഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടായാൽ സഹിക്കത്തില്ല, ആത്മഹത്യ ചെയ്യണം എന്ന് പോലും തോന്നും. ചിലർക്ക് പണമുണ്ടായാൽ മാത്രം മതി, മറ്റെന്തൊക്കെ സംഭവിച്ചാലും അവരെ സംബന്ധിച്ച് ഒന്നുമില്ല. ഇങ്ങനെ ചിലത് നമ്മുടെ ജീവിതത്തിൽ വേണം.
വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഏറ്റവും വിലയേറിയത് നമ്മുടെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും സന്തോഷത്തിനും വേണ്ടത് അത് മാത്രം പിശാച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ അനുവദിക്കത്തില്ല. ബാക്കി ഒന്നും പിശാചിന് ഒരു വിഷയമല്ല. ഉദാഹരണം അബ്രഹാമിൻ്റെ ജീവിതം നോക്കിയേ. അബ്രഹാം പേരും പെരുമയും പാരമ്പര്യവും സമ്പത്തും ആൾബലവും ബന്ധുബലവും ഉള്ളവനാണ്. പക്ഷെ അബ്രഹാമിൻ്റെ ആവശ്യം എന്താ? മക്കൾ വേണം. തനിക്കുള്ളതിനേക്കാൾ തനിക്ക് ആവശ്യമുള്ളത് മക്കളാണ്. 75 വർഷം ജീവിച്ചു. അതിൽ മക്കൾ വേണമെന്ന് ആശിച്ചാഗ്രഹിച്ച ഒരു 10-50 വർഷമെങ്കിലും കാണും. കൊടുത്തില്ല. 50 വർഷവും പിശാച് പന്നത്തരം കാണിച്ചു, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നും, ദൈവദാസനെ അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ബാക്കി ഒന്നിനും അബ്രഹാം വില കൽപ്പിച്ചില്ല എന്ന് പറയുന്നത്. നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അബ്രഹാം ഒരു തലമുറയ്ക്ക് വേണ്ടി തൻ്റെ സമ്പത്തും തൻ്റെ പാരമ്പര്യവും തൻ്റെ ബന്ധുബലത്തെയും ഒക്കെ ഉപേക്ഷിക്കുവാൻ തയ്യാറായി. അപ്പോൾ അബ്രഹാമിന് ഏറ്റവും വലുത് മക്കളാണ്. അത് പിശാച് കൊടുക്കത്തും ഇല്ല. ബാക്കിയെല്ലാം വാരി കോരി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചിന്ത വരും, പിശാച് അങ്ങനെ കൊടുക്കുമല്ലേ എന്ന്. കൊടുക്കും, സന്തോഷിപ്പിക്കാനല്ല. എന്തിനാ? 13-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, ലോത്തുമായിട്ട് തെറ്റിപ്പിക്കാനാ. പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, നിങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടു പോകണം. അത് എങ്ങനെ കിട്ടിയാലും. ആമേൻ. അബ്രഹാമിന് മക്കളില്ലെന്നുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിശാച് എന്താ ചെയ്തേ? അവന് കുറേ സമ്പത്ത് കൊടുത്ത് ഒപ്പമുണ്ടായിരുന്ന ലോത്തിനെ കൂടെ തമ്മിൽ തെറ്റിപ്പിച്ചു. അപ്പോൾ തിരിച്ചറിയുക, പിശാച് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തന്നാലും, മീൻസ് ദൈവത്തിൽ നിന്നല്ലാതെ ലോകത്തിൽ നിന്ന് നാം എന്തൊക്കെ പ്രാപിച്ചെടുത്താലും അതിൻ്റെയൊക്കെ അവസാനം ഇത് തന്നെയാണ്, കലക്കവും കലഹവും വഴക്കും അടിയും പിടിയും. അയ്യോ, സ്വസ്ഥതയുണ്ടാകത്തില്ല. അപ്പോൾ ഈ പ്രവൃത്തിയെ, നമ്മുടെ സമാധാനത്തെയും സ്വസ്ഥതയും തകർക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തിയെ എങ്ങനെ തകർക്കാം, അല്ലെങ്കിൽ ആ പിശാചിനെ എങ്ങനെ ജയിക്കാം? ഈ ചോദ്യത്തിന് ഉത്തരവുമായി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കൊരു വചനം നൽകി. റോമാ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസിലൂടെ നൽകിയ വചനം തന്നെ. റോമർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ഈ വചനം ഒരു വെളിപ്പെടുത്തൽ കൂടെ. എന്ത് പിശാച് നമ്മിൽ നിന്ന് കവർന്നെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അത് ധാരാളം ദൈവത്തിൻ്റെ പക്കലുണ്ട്. നമ്മുടെ ദൈവം, അതെ, അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്. യഹോവ ശാലോം, യഹോവ സമാധാനമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ സമാധാന പ്രഭു. അതെ, നമ്മുടെ ദൈവം സമാധാന പ്രഭുവാണ്. അവൻ്റെ പക്കൽ സമാധാനം ധാരാളമായി ധാരാളമായുണ്ട്. ആ സമാധാനത്തിൻ്റെ പ്രത്യേകത യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ആ സമാധാന പ്രഭു തന്നെ വെളിപ്പെടുത്തുന്നു. എൻ്റെ സമാധാനം അത് ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ആ സമാധാനം മീൻസ് എൻ്റെ സമാധാനം അത് ലോകം തരുന്നത് പോലെയല്ല. അതെ, ലോകം തരുന്നത് ലോകം തിരിച്ചെടുക്കും, അല്ലേ?
നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമായി, സമാധാനമായി, സ്വസ്ഥമായി ജീവിക്കുവാൻ വേണ്ടത് പലതും ലോകത്തിൽ നിന്ന് നിങ്ങൾ ആർജിച്ചെടുത്തു. നിങ്ങളുടെ തൊഴിലായിരിക്കാം, നിങ്ങളുടെ നന്മകളായിരിക്കാം, നിങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കാം, നിങ്ങളുടെ പങ്കാളിയായിരിക്കാം, പലതും പലതും ലോകത്തിൽ നിന്ന് നിങ്ങൾ ആർജിച്ചെടുത്തു. പക്ഷേ പിശാച് ലോകത്തിൽ നിന്ന് നിങ്ങൾ ആർജിച്ചെടുത്തതിനൊക്കെ മേൽ ക്ലൈം ചെയ്തു, ഇതെനിക്കുള്ളതാണ്, ഇത് എൻ്റേതാണ്. എന്നാൽ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനമുണ്ടാകുമ്പോൾ, മീൻസ് നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടത് ദൈവത്തിൽ നിന്നുണ്ടാകുമ്പോൾ. അതുകൊണ്ടാണ് അതേ വാക്യം 9:6 സമാധാനം ഉണ്ടാകുവാൻ വേണ്ടത് ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുവാൻ കഴിയും. എങ്ങനെ? അത്ഭുതമായി. അതുകൊണ്ടാണ് അവൻ അത്ഭുത മന്ത്രി എന്ന് അതേ ഭാഗത്ത് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് തരുമ്പോൾ അതിനുമേൽ ക്ലൈം ചെയ്യുവാൻ പിശാചിന് കഴിയത്തില്ല. അതേ ലോകത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന സന്തോഷത്തെ, സമാധാനത്തെ, അല്ലെങ്കിൽ സന്തോഷത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ തരുന്നതിനെ കവർന്നെടുക്കുവാൻ കഴിയത്തേയില്ല. അപ്പോ നമ്മുടെ ദൈവം സമാധാന പ്രഭുവാണ്. അതെ, നമ്മുടെ ദൈവം സമാധാന പ്രഭുവാണ്. ആ ദൈവം സമാധാനത്തിൻ്റെ ദൈവം പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിൽ തകർക്കും. നിങ്ങളുടെ സമാധാനത്തെ, സ്വസ്ഥതയെ കവരുന്ന പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിൽ തകർക്കും. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാം? പ്രാർത്ഥിച്ചാലോ? റെഡിയാണല്ലോ? നിങ്ങൾ എവിടെയാണ് അതൊന്നും നോക്കണ്ട, മനസ്സിൽ പ്രാർത്ഥിക്കുക. ജോലി സ്ഥലത്താണെങ്കിൽ, യാത്രയിലാണെങ്കിൽ, വീട്ടിലാണെങ്കിൽ ഉറക്കെ പ്രാർത്ഥിക്കുക. എങ്ങനെ? സമാധാനത്തിൻ്റെ ദൈവമേ, ജോലിയില്ലാത്തവനാക്കി, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാക്കി, ജോലി സ്ഥലത്ത് എനിക്ക് വിരോധമായി ശത്രുക്കളെ എഴുന്നേൽപ്പിച്ച് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സമാധാനത്തെയും സ്വസ്ഥതയും കവർന്നു കളയുന്ന പിശാചിനെ നീ എൻ്റെ കാൽ കീഴിൽ തകർത്ത് കളയണമേ. പ്രാർത്ഥിച്ചാട്ടെ, ആര് മൗനമായിരിക്കരുത്. സമാധാനത്തിൻ്റെ ദൈവമേ, എന്നെ വരുമാനമില്ലാത്തവനാക്കി എൻ്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സമാധാനത്തെയും കവർന്ന് എനിക്കുറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുന്ന ആ പന്ന പിശാചിനെ എൻ്റെ കാൽ കീഴിൽ തകർത്ത് കളയണമേ. പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ പിശാചിനെ കർത്താവ് നിങ്ങളുടെ കാൽ കീഴിൽ തകർക്കുവാൻ പോകുക. ആ സാത്താൻ ആ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി നിങ്ങളെ വരുമാനമില്ലാത്തവനാക്കി നിങ്ങളുടെ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളെ ഉയർത്തുന്ന ആ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിൽ തകർക്കുക. സഹോദരി സഹോദര, പ്രാർത്ഥിക്കുക. ആ പ്രശ്നത്തിന് അറുതി ഉണ്ടാകുക. ജോലി സ്ഥലത്തെ പ്രശ്നത്തിന് അറുതി ഉണ്ടാകുക. ജോലിയില്ലായ്മ എന്ന പ്രശ്നത്തിന് അറുതി ഉണ്ടാകുക. വരുമാനമില്ലായ്മ എന്ന പ്രശ്നത്തിന് അറുതി ഉണ്ടാകുക. ഓ സ്തോത്രം. നിനക്ക് സന്തോഷത്തിന്, നിനക്ക് സമാധാനത്തിന് കാരണമാകും വിധത്തിൽ ആ പ്രമോഷനെ തടഞ്ഞു വെക്കുന്ന പിശാചിനെ എൻ്റെ കർത്താവ് നിന്റെ കാൽ കീഴിൽ തകർക്കുക. നിന്റെ ആനുകൂല്യങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന, നിന്റെ ശമ്പള വർധനവിനെ തടഞ്ഞു വയ്ക്കുന്ന, നിനക്ക് വിരോധമായി ഒരു കോക്കസ് ഉണ്ടാക്കുന്ന, ഗൂഢാലോചനക്കാരുടെ ഒരു കോക്കസ് ഉണ്ടാക്കുന്ന പിശാചിനെ എൻ്റെ ദൈവം നിന്റെ കാൽ കീഴിൽ, നിന്റെ കാൽ കീഴിൽ, അതെ ആ പന്ന പിശാച്, പിശാചിന്റെ ഏജന്റുമാർ, അതെ ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, പിശാചിനാൽ പിടിക്കപ്പെട്ട ചിലരെ നീ അതിനകത്ത് കാണുന്നുണ്ട്. കടിച്ചു കീറുവാൻ തക്കവണ്ണം ക്രൗര്യതയോടെ നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെ, സിംഹത്തെ പോലെ, ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ സിംഹത്തെ പോലെ ആയിരിക്കുന്ന ചിലർ, അതെ നിന്റെ കാൽ കീഴിൽ, നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോവുക. പ്രാർത്ഥിക്കുക. സമാധാനത്തിന്റെ ദൈവം നിന്റെ സമാധാനത്തിനായി, നിന്റെ കുടുംബത്തിന്റെ സമാധാനത്തിനായി, സന്തോഷത്തിനായി, നിലനിൽപ്പിനായി നിന്റെ കാൽ കീഴിൽ ആ പിശാചിനെ തകർക്കും. അതേ വഴിയടയ്ക്കുന്ന, ഓ സ്തോത്ര, നിനക്ക് മുമ്പിലുള്ള വഴി അടച്ചു കളയുന്ന പിശാച് നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോകുക. ജോലിയില്ലാത്തവനാക്കി തീർക്കുന്ന, ഓ thank God. പ്രാർത്ഥിക്കേ സഹോദരി, പ്രാർത്ഥിക്കുക. സമാധാനത്തിന്റെ ദൈവമേ, എന്നെയും എൻ്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിപ്പിച്ച്, എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് അകറ്റി പല ബന്ധങ്ങളിലും പെടുത്തി അവനെ മദ്യപാനിയാക്കി വീട്ടിനകത്ത് അസ്വസ്ഥതയും നിരാശയും കണ്ണുനീരും വേദനയും സൃഷ്ടിപ്പിച്ച് എൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെയും എൻ്റെ മക്കളുടെയും സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്ന പിശാചിനെ, സമാധാനത്തെ തകർക്കുന്ന പിശാചിനെ നീ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. പ്രാർത്ഥിക്കുക സഹോദരി, നിന്റെ കാൽ കീഴിൽ നിന്റെ സമാധാനത്തെ, നിന്റെ കുടുംബജീവിതത്തെ തകർത്ത് ആ സമാധാനത്തെ കവരുന്ന പിശാചിനെ എൻ്റെ കർത്താവ് തകർക്കുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ കാൽ കീഴിൽ ആ പിശാച് തകർക്കപ്പെടുക. സഹോദര പ്രാർത്ഥിക്ക്. നിന്നിൽ നിന്ന് നിന്റെ ഭാര്യയെ അകറ്റിക്കൊണ്ടുപോയി പലരുടെ ഇഷ്ടങ്ങൾക്കും പലരുടെ ആലോചനകൾക്കും ഒപ്പം നിർത്തുന്ന ആ പിശാച് നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുകയാ. സമാധാനത്തിന്റെ ദൈവമേ പ്രാർത്ഥിക്ക് സഹോദര. സമാധാനത്തിന്റെ ദൈവമേ, എൻ്റെ ഭാര്യ എന്നിൽ നിന്ന് അകറ്റി എൻ്റെ ഭാര്യയ്ക്ക് എന്നെ കൊള്ളാത്തവനാക്കി, അതേ എൻ്റെ സ്വസ്ഥതയും എൻ്റെ കുടുംബത്തിന്റെ സ്വസ്ഥതയും മക്കൾക്കൊപ്പം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള എൻ്റെ കൊതിയെയും തകർത്ത് കളഞ്ഞ പിശാചിനെ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. പ്രാർത്ഥിക്ക്. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പിശാച് നിന്റെ കാൽ കീഴിൽ തകരുക. എൻ്റെ യേശു സാത്താനെ നിന്റെ കാൽ കീഴിൽ തകർക്കുക. നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി പിശാചിന്റെ ഏജന്റുമാരായി പ്രവർത്തിച്ച ചിലർ വാക്കുകൊണ്ട് പ്രവർത്തി കൊണ്ട് നിന്റെ കുടുംബ ജീവിതത്തെ തകർത്ത, നിന്റെ ഭാര്യയെ നിന്നിൽ നിന്ന് അകറ്റിയ, നിന്റെ ഭർത്താവിനെ നിന്നിൽ നിന്ന് അകറ്റിക്കളഞ്ഞ ചിലരെ നിന്റെ കാൽ കീഴിൽ, നിന്റെ കാൽ കീഴിൽ, നിന്റെ കാൽ കീഴിൽ എൻ്റെ യേശു തകർക്കുക. ഓ സ്തോത്രം. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥിക്കേ. ഓ സ്തോത്രം. സമാധാനത്തിന്റെ ദൈവമേ, സമാധാനത്തിന്റെ ദൈവമേ, ആ സാത്താനെ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. മാതാവേ പ്രാർത്ഥിക്ക്. സമാധാനത്തിന്റെ ദൈവമേ, എൻ്റെ തലമുറകളെ പരാജിതരാക്കി അവരുടെ കഴിവിനൊത്തവണ്ണം ഉയരുവാൻ കഴിയാതെ ദുശീലങ്ങളിൽ അവരെ പിടിക്കപ്പെട്ടവരാക്കി, പല കൂട്ടുകെട്ടുകളിൽ അവരെ പെടുത്തി അവരെ കൊള്ളാത്തവരാക്കി, സ്നേഹത്തോടെ എന്നെ അമ്മ എന്ന് വിളിക്കുവാൻ പോലും മനസ്സ് കൊടുക്കാതെ മുറിക്കകത്ത് അടപ്പിച്ച ആ പിശാചിനെ, ആ സാത്താനെ നീ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. പ്രാർത്ഥിക്ക് മാതാവേ, പ്രാർത്ഥിക്ക് പിതാവേ. നിന്റെ ജീവിതത്തിൽ അസമാധാനത്തെ കൊണ്ടുവന്ന് നിന്റെ സന്തോഷത്തെയും സമാധാനത്തെയും തകർത്ത് കളഞ്ഞ സാത്താൻ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോകുക. അതേ പ്രാർത്ഥിക്ക്, വചനം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്ക്. സമാധാനത്തിന്റെ ദൈവം നിന്റെ തലമുറകൾ മുഖാന്തരം നിന്റെ സമാധാനത്തെ നഷ്ടപ്പെടുത്തിയ പിശാചിനെ നിന്റെ കാൽ കീഴിൽ തകർക്കുവാൻ പോകുക. ഓ അമ്മേൻ. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 17-ാമത്തെ ദിവസം എനിക്കറിയത്തില്ല, മക്കൾക്ക് വേണ്ടി കരയുന്ന ചില മാതാപിതാക്കൾ ചിരിക്കുവാൻ പോകുക. പിശാച് നിങ്ങളുടെ കാൽ കീഴിൽ തകരുന്നത് കണ്ട് വിടത്തില്ല എന്ന് പലരും വാദിച്ച് പറയുന്നുണ്ട്. നോക്കാം, കാണാം. നിന്റെ മക്കൾ പുറത്തു പോകുന്നത്, സന്തോഷമായി ജീവിക്കുന്നത്, അവർക്ക് ആ രാജ്യത്തിൻ്റെ വാതിൽ തുറന്ന് പിന്നെ കിട്ടിയത് തന്നെ. ഓ, നിന്റെ മക്കളിപ്പോൾ അങ്ങ് പോയി, നിന്റെ മക്കളിപ്പോൾ അങ്ങ് പോയി. അതിനേക്കാളും വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, അതിലും മാർക്കുള്ളവരുണ്ട്, അതിലും ക്വാളിഫൈഡ് ആയവരുണ്ട്, അതിലും കഴിവും പ്രാപ്തിയുമുള്ളവരുണ്ട്. അതേ പലരെയും ചൂണ്ടിക്കാണിച്ച് നിന്നെ നിരാശപ്പെടുത്തിയ, നിന്റെ സമാധാനത്തെ നഷ്ടപ്പെടുത്തിയ, നിന്റെ കാൽ കീഴിൽ സാത്താൻ്റെ പിണിയാളുകളെ എൻ്റെ ദൈവം തകർക്കുക. അതേ മാതാവേ, പിതാവേ, നിന്റെ തലമുറയുടെ വിവാഹത്തിന് വിരോധമായി വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് കളിക്കുന്ന ചിലർ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും മാതാവേ, സമാധാനത്തിൻ്റെ ദൈവമേ, എൻ്റെ തലമുറകളുടെ വിവാഹം നടക്കുവാൻ ഇടവരാത്ത വിധത്തിൽ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടും കളിക്കുന്ന ചില പിശാചിൻ്റെ മക്കളെ, ദേശത്തിലെ ചില പിശാചിൻ്റെ മക്കളെ എൻ്റെ കാൽ കീഴിൽ നീ ചതച്ച് കളയുന്ന. ഓ thank God. അവരുടെ ഉദരത്തെ കെട്ടി നിന്നെയും നിരാശയും അസമാധാനവും എൻ്റെ ജീവിതത്തിലും എൻ്റെ തലമുറകളുടെ ജീവിതത്തിലും കൊണ്ടുവരുന്ന സാത്താനെ നീ തകർത്ത് കളയുന്ന കൃപയ്ക്കായി, കാൽ കീഴിൽ തകർത്ത് കളയുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്ക്. ഓ, ആ സാത്താൻ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോകുക. പ്രാർത്ഥിക്ക് സഹോദരി, സഹോദര, പ്രാർത്ഥിക്ക്. സമാധാനത്തിന്റെ ദൈവമേ, എനിക്കൊരു ഭവനം തരാതെ എന്നെ വാടക വീടുകൾ കയറി ഇറങ്ങുന്നവളാക്കി ബന്ധു വീടുകളിൽ താമസിച്ച് ആ നിന്ദയും ആ നിരാശയും വേദനയും അനുഭവിപ്പിച്ച് സമാധാനം നഷ്ടപ്പെടുത്തുന്ന സാത്താനെ നീ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. പ്രാർത്ഥിക്ക്. സ്വന്തം ഭവനം തരാതെ, സ്വന്തമായ അല്പം വസ്തു തരാതെ, നീ ആഗ്രഹിക്കുന്ന വാഹനം തരാതെ, നീ ആഗ്രഹിക്കുന്ന പലതും തരാതെ നിന്റെ സമാധാനത്തെ കവർന്നു കളയുന്ന സാത്താനെ എൻ്റെ യേശു നിന്റെ കാൽ കീഴിൽ തകർക്കുക. ഓ thank God. യേശുവിൻ നാമത്തിൽ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക. സഹോദരി, നിന്നോടുള്ള ദൂത, നീ പ്രാർത്ഥിക്കുമ്പോൾ അതെ അതങ്ങനെ സംഭവിക്കുക. ആ സാത്താൻ തകർക്കപ്പെടുക. സ്വന്തം ഭവനമില്ലാത്തവളെന്ന്, വാടക വീടുകൾ കയറി ഇറങ്ങുന്നവളെന്ന്, ഇറങ്ങുന്നവരെന്ന് ആ അപമാനം, ആ നിന്ന, ആ അസമാധാനം നിന്നെ വിട്ട് മാറുവാൻ പോകുക. സ്വന്തം ഭവനത്തിൽ നീ പാർക്കുവാൻ പോകുക. അതിൻ്റെ പണി പൂർത്തിയാക്കുവാൻ കഴിയാത്ത വിധത്തിൽ പ്രതികൂലത്തിന്മേൽ പ്രതികൂലമിട്ട് വെല്ലുവിളികളെ ഉയർത്തി ഓ യേശുവിൻ നാമത്തിൽ ആ സാത്താൻ, ആ ശത്രു തകർക്കപ്പെടുകയാ. പലതവണ അഡ്വാൻസ് കൊടുത്തു, എങ്കിലും സ്വന്തമാക്കുവാൻ കഴിയുന്നതേയില്ല. വസ്തു നിന്റെ സ്വന്തമാകുന്നില്ല. ആ സാത്താൻ, തടസ്സം നിൽക്കുന്ന സാത്താൻ നിന്റെ സമാധാനത്തെ കവർന്നു കളയുന്ന, അതിന് തക്കവണ്ണം നന്മകളെ, അഡ്വാൻസ് കൊടുത്ത നന്മകളെ പോലും നഷ്ടപ്പെടുത്തി കളയുന്ന ആ സാത്താൻ, ആ സാത്താൻ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുക. ഓ thank God. വാഹനം വാങ്ങുക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർ ആ വാഹനം വാങ്ങുക. നിന്റെ സമാധാനത്തെ തകർത്ത് കളയുന്ന സാത്താൻ തകർക്കപ്പെടുക. സമാധാനത്തിന് വേണ്ടത് അത്ഭുത മന്ത്രി നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. സ്വന്തം ഭവനം, അതെ, അത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. വസ്തു വാങ്ങുവാൻ പോകുക, വാഹനം വാങ്ങുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ചിലത് നീ ആഗ്രഹിക്കുന്നു, അത് നിന്റെ ജീവിതത്തിൽ തരാതെ നിന്റെ സമാധാനത്തെ, സ്വസ്ഥതയെ കവർന്നെടുക്കുന്ന ആ സാത്താൻ, ആ സാത്താൻ കാൽ കീഴിൽ തകർക്കപ്പെടും. വചനം ആവർത്തിച്ച് ഉരുവിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ സമാധാനത്തിൻ്റെ ദൈവമേ എന്നെ രോഗിയാക്കി, ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കുവാൻ കഴിയാത്ത രോഗത്തിന് അടിമയാക്കി, അവരെത്ര ചികിത്സിച്ചിട്ടും ട്രീറ്റ്മെൻറ്റ് ഫലിക്കാത്ത രോഗത്തിന് അടിമയാക്കി, ഒപ്പമുള്ളവരുടെ നിന്ദയാക്കി, പ്രിയപ്പെട്ടവരുടെ വേദനയും അപമാനവുമാക്കി എന്നെ മാറ്റിയ, എല്ലാവരിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവളാക്കി, ഒഴിവാക്കപ്പെട്ടവനാക്കി എന്നെ മാറ്റിയ, യൂസ്ലെസ് ആക്കി എന്നെ മാറ്റിയ, എൻ്റെ സമാധാനത്തെ തകർത്ത ആ പിശാചിൻ്റെ പ്രവൃത്തിയെ, ആ സാത്താനെ നീ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. പ്രാർത്ഥിക്ക്. സമാധാനത്തിൻ്റെ ദൈവമേ, എന്നെ രോഗിയാക്കി എൻ്റെ സമാധാനവും സ്വസ്ഥതയും തകർത്ത സാത്താനെ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. നീ പ്രാർത്ഥിക്കുമ്പോൾ ആ സാത്താൻ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുക. ഇപ്പോൾ സൗഖ്യമാകാം. അതെ, ആ സാത്താൻ തകർക്കപ്പെടുക. മാതാവേ, പിതാവേ, ജന്മനാൽ നിന്റെ തലമുറകളുടെ മേൽ രോഗമിട്ട് വെല്ലുവിളിക്കുന്ന ആ സാത്താൻ, ആ സാത്താൻ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുക. പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന നിന്റെ കാൽ കീഴിൽ ആ സാത്താൻ തകർക്കപ്പെടുക. സൗഖ്യമായി നിന്റെ തലമുറകൾ പുറത്തു വരുവാൻ പോകുക. ഓ thank God. ചിലർ പുറത്തു വരിക. ഹാ യേശുവിൻ നാമത്തിൽ. അതെ, ചിലർ പുറത്തു വരിക. സഹോദരി, നിന്റെ ഭർത്താവ് ആ രോഗത്തിന്റെ അവസ്ഥയിൽ നിന്ന് പുറത്തു വരിക. ജോലി ചെയ്യുവാൻ പോലും കഴിയാത്ത വിധത്തിൽ അവൻ രോഗിയായി വല്ലാതെ ബാധിക്കപ്പെട്ടിരിക്കുന്നു. പല പല രോഗങ്ങളാണ് തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് പോലും വിരോധമായി നിൽക്കുന്ന രോഗങ്ങൾ, ആസ്മ രോഗങ്ങൾ. യെസ്, യേശുവിൻ നാമത്തിൽ ചില ആസ്മ രോഗങ്ങൾ, തണുപ്പ് പറ്റുന്നില്ല. പല പല സ്ഥലങ്ങളിൽ മക്കൾ പഠിക്കുന്നുണ്ട്, പക്ഷേ തണുപ്പ് പറ്റുന്നില്ല. ആസ്മ രോഗങ്ങൾ, ആസ്മ രോഗങ്ങൾ, അതെ, ആസ്മ രോഗങ്ങൾ. ഈ ഉപവാസത്തിന്റെ 17-ാമത്തെ രാത്രിയിൽ ചില ആസ്മ രോഗങ്ങൾ വിട്ടുമാറുക. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ. അതെ, ചില രോഗങ്ങൾ, ചുഴലി രോഗങ്ങൾ അടിക്കടി തലമുറകളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന, അവരുടെ ഭാവിയിലേക്കുള്ള സകല പ്രതീക്ഷകളും അസ്തമിപ്പിച്ച് കളഞ്ഞ, നിന്റെ സമാധാനത്തെയും സന്തോഷത്തെയും കവർന്നു കളയുന്ന ആ സാത്താൻ, ആ സാത്താൻ, അതേ മാതാവേ പിതാവേ, ആ സാത്താനെ കർത്താവ് നിന്റെ കാൽ കീഴിൽ തകർക്കുകയാ. പ്രാർത്ഥിക്കേ, സമാധാനത്തിൻ്റെ ദൈവമേ, എൻ്റെ തലമുറയുടെ മേൽ ആ ചുഴലി തീരമിട്ട് എൻ്റെ സമാധാനത്തെയും സ്വസ്ഥതയും കവരുന്ന സാത്താനെ നീ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. പ്രാർത്ഥിക്കേ സഹോദര, പ്രാർത്ഥിക്കേ. നിന്റെ ഭാര്യയെ രോഗിയാക്കി സമാധാനത്തെ സ്വസ്ഥതയെ കവർന്നു കളയുന്ന പിശാചിനെ എൻ്റെ കർത്താവ് നിന്റെ കാൽ കീഴിൽ തകർക്കുവാൻ പോകുകയാ. ആമേൻ. പ്രാർത്ഥിച്ചാട്ടെ. നിന്നെ കടക്കാരിയാക്കി, നിന്നെ കടക്കാരനാക്കി പലരുടെ മുൻപിൽ തലകുനിപ്പിക്കുന്ന ആ സാത്താൻ, ആ സാത്താൻ, ആ പന്ന പിശാച്, യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ കാൽ കീഴിൽ, ഓ കർത്താവ് അവൻ്റെ തല തകർക്കുകയാ. ആമേൻ. ആ ബിസിനസ് അനുഗ്രഹമായി തീരാതെ, നിന്റെ ആ പ്രവർത്തനം അനുഗ്രഹമായി മാറാതെ, ഓ യേശുവിൻ നാമത്തിൽ സമാധാനത്തിൻ്റെ ദൈവമേ, ഞാൻ ആരംഭിച്ച നന്മയായി മാറുമെന്ന് ഞാൻ കരുതി എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ സ്വപ്നങ്ങളെ തച്ചു തകർത്ത് എൻ്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തിയ, എൻ്റെയും എനിക്കൊപ്പമുള്ളവരുടെയും എനിക്ക് വേണ്ടി കൈനീട്ടിയവരുടെയും സമാധാനത്തെയും സ്വസ്ഥതകളെയും നഷ്ടപ്പെടുത്തിയ സാത്താൻ്റെ തലയെ നീ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. ചില സാത്താൻ്റെ ഏജന്റുമാർ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോകുക. അത് ചില വ്യക്തികളാ. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്. സമാധാനത്തിൻ്റെ ദൈവമേ പ്രാർത്ഥിക്ക്. നിനക്ക് വേണ്ടി സമാധാന പ്രഭു അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുക. അതേ, നിന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കടന്നു വരാത്ത വിധത്തിൽ ചിലത് ഇല്ല, പിശാച് ചിലത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആ എല്ലാ ഇല്ലായ്മകളെയും, എല്ലാ ഇല്ലായ്മകളെയും, എല്ലാ ഇല്ലായ്മകളെയും കർത്താവ് സ്റ്റോപ്പ് ചെയ്യുക. ഓ thank God. നീണ്ട 50-ലധികം വർഷം അബ്രഹാമിന് കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല എന്ന് പിശാച് പറഞ്ഞത്, അങ്ങനെ നീ സന്തോഷിക്കണ്ട, ആ സമാധാനം നിനക്ക് വേണ്ട എന്ന് പിശാച് വാദിച്ച ആ സമാധാനത്തെ തലമുറയെ നൽകി അബ്രഹാമിന് ദൈവം കൊടുത്തുവെങ്കിൽ, അതേ കേൾക്ക്, പിശാച് ദീർഘനാളായി നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ആ സമാധാനത്തിന് വേണ്ട ചിലത് എൻ്റെ ദൈവം നൽകുവാൻ പോകുക. നല്ല ജോലി എൻ്റെ ദൈവം നൽകുവാൻ പോകുക. നല്ല പങ്കാളിയെ എൻ്റെ ദൈവം നൽകുവാൻ പോകുക. പ്രാർത്ഥിക്ക്. ഈ ഉപവാസ പ്രാർത്ഥനയുടെ ജോലിക്കാരായി മാറുവാൻ പോകുക. ചില രാജ്യങ്ങളുടെ വാതിലുകൾ എന്നെ കേൾക്കുന്ന ചിലർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. തക്ക പങ്കാളികളെ ലഭിക്കുവാൻ പോകുക. പ്രായം കഴിഞ്ഞു പോയി, എനിക്ക് വേണ്ടി നിൽക്കുവാൻ ആരുമില്ല. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. ആ ഇല്ലായ്മ മാറുക. ഉദരഫലമെന്ന ആ വാഗ്ദത്തം, ആ സന്തോഷം അത് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. ആ ഇല്ലായ്മ നിന്റെ സമാധാനത്തെ തകർത്ത് കളയുന്നുണ്ട്. ഉദരത്തിന്മേൽ കരം വയ്ക്ക്. നസറനായ യേശുവിൻ നാമത്തിൽ ഉദരഫലം ജനിക്കുന്ന കൃപയ്ക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ. Thank God. ആ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്ന പിശാചിനെ നിന്റെ കാൽ കീഴിൽ തകർത്ത്. ഓ ആമേൻ, ആമേൻ. ഓ സ്തോത്രം. അപ്പോൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? സമാധാനത്തിൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അസമാധാനത്തെ കൊണ്ടുവരുന്ന, എൻ്റെ ഉറക്കത്തെ തകർത്ത് കളയുന്ന, എൻ്റെ സ്വസ്ഥതയെ സമാധാനത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഈ പന്ന പിശാചിനെ എൻ്റെ കാൽ കീഴിൽ തകർക്കണമേ. കർത്താവ് അവനെ നിങ്ങളുടെ കാൽ കീഴിൽ തകർക്കും. ഏത് വിഷയത്തിന് മധ്യത്തിലാണോ നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നത്, ഈ വചനം ആ വിഷയത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. അത് ഭയങ്കര ദൈവപ്രവൃത്തിയായിരിക്കും. പിശാച് നിങ്ങളുടെ കാൽ കീഴിൽ തകരപ്പെടും. അത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയമുണ്ടാകും, ദൈവദാസനെ പിശാചിനെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയുമോ? പിശാചിനെ കാണുവാൻ കഴിയത്തില്ല. എന്നാൽ പിശാചിൻ്റെ പിണിയാളുകളായി, പിശാചിനാൽ ഇൻസ്പയർഡായി നിങ്ങൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്ന ചിലർ കാൽച്ചുവട്ടിൽ വീഴുന്നത് കാണുവാൻ കഴിയും. അപ്പോൾ റെഡിയാണല്ലോ? പ്രാർത്ഥിച്ചു തുടങ്ങുമല്ലോ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന വളരെ അനുഗ്രഹീതമായി നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മുൻപോട്ട് പോകുന്നു. പ്രാർത്ഥനകൾ ക്രമീകരിച്ചവരെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വലിയ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ കർത്താവ് സഹായിക്കുന്നു. അടുത്ത സാക്ഷ്യം നിങ്ങളുടേതാകാം. വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, പ്രെയറുകൾ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതേ, സാത്താൻ കാൽ കീഴിൽ തകർക്കപ്പെടുവാൻ പോകുക. എന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയുറപ്പമായിരിക്കുന്നവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ ഉയർത്തി അവരുടെ സന്തോഷത്തെ സമാധാനത്തെ തകർത്ത് കളയുന്ന പന്ന പിശാചിനെ ഇപ്പോൾ അങ്ങ് ഇവരുടെ കാൽ കീഴിൽ തകർത്ത് സമാധാനത്തിന് സന്തോഷത്തിന് വേണ്ടത് ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ, യെസ്, യേശുവിൻ നാമത്തിൽ തൊഴിൽ മേഖല മേലുള്ള സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് എഴുതി നിൽക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികൾ നസറനായ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. അടഞ്ഞുപോയ വഴികൾ വാതിലുകൾ തുറന്നു വരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. പുതുവഴികൾ തുറക്കപ്പെടുക. ഭവനത്തിനകത്ത് ഒതുങ്ങിപ്പോയവർ പുറത്തു വരിക. പഠനം കഴിഞ്ഞ് വളരെ നാളായി ജോലിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങൾ പുറത്തു വരിക. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക. വിദേശത്തും സ്വദേശത്തും തൊഴിൽ സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ, പല ഭവനങ്ങൾക്കകത്ത് പല സ്പോൺസർമാരുടെ കീഴിൽ, യെസ്, പ്രശ്നങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നവർ വിടുവിക്കപ്പെടുക. പുതിയ ജോലികൾ ലഭിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ജോലിയില്ലാതാക്കി നിന്റെ സമാധാനത്തെ സന്തോഷത്തെ കവർന്ന സാത്താൻ നിന്റെ കാൽ കീഴിൽ തകർക്കപ്പെടുക. പ്രാർത്ഥിച്ചാട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് ഇപ്പോൾ നസറന യേശുവിൻ നാമത്തിൽ ആ സാത്താൻ തകർക്കപ്പെടുന്ന കൃപയ്ക്ക് സൗഖ്യമാകാ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. പൈശാചികമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ. പൈശാചികമായ ബാധിപ്പുകൾ വിട്ടുമാറട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പൈശാചികമായ രോഗബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുക. ഉറക്കമില്ലായ്മകൾ മാറുക. ഡിപ്രഷനുകൾ തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ഡിപ്രഷനുകൾ, പഠനത്തെ പോലും ബാധിച്ചിരിക്കുന്ന ഡിപ്രഷനുകൾ വിട്ടുമാറുക.
കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. സമാധാനമുണ്ടാകുക. ഭാര്യ മടങ്ങി വന്ന് ഭർത്താവ് മടങ്ങി വന്ന് ഒരുമിച്ച് ജീവിച്ച് സമാധാനമുണ്ടാകുക. ആ സാത്താൻ തകർക്കപ്പെടുക. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിച്ച സാത്താൻ ആ കൃമി കീടങ്ങൾ തകർക്കപ്പെടുക. അതേ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. യെസ്, വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ഓ യെസ്, അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ദുശീലങ്ങൾ വിട്ടുമാറട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യെസ് വിട്ടുപോകട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന കുടുംബങ്ങൾ ദേശത്തിൽ ഉയരട്ടെ. പ്രാർത്ഥനകൾ ഉണ്ടാകട്ടെ. ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ. എന്നെ കേൾക്കുന്ന കുടുംബങ്ങൾക്കകത്തുനിന്ന് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന തലമുറകൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ എഴുന്നേൽക്കട്ടെ. ആമേൻ. വാഗ്ദത്തം നിറവേറട്ടെ. സമാധാനത്തിനും സന്തോഷത്തിനും കാരണമാകുവാൻ വിധം വാഗ്ദത്തം നിറവേറട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഓ സ്തോത്രം. വലുതും ചെറുതുമായ സകല സംരംഭങ്ങളും ലാഭത്തിലാകട്ടെ. എല്ലാ കടവും മാറട്ടെ. എല്ലാ ബാധ്യതകളും മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. പലിശ കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോകട്ടെ. യേശുവേ, സാവകാശം ലഭിക്കട്ടെ. സഹായികൾ ഒരുക്കപ്പെടട്ടെ. അവകാശങ്ങൾ ലഭിക്കട്ടെ. കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വാങ്ങട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.